ഓക്കെ ഗായ്സ്, അപ്പം ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയ ബനാന റോൾ.
റോൾ.
ഓക്കെ, അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അത് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടുപേരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എന്തോ ഒരു ടീ സ്നാക്സ് ഉണ്ടാക്കാനാണെന്നാണ് പറഞ്ഞത്. എന്താണ് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ Banana roll.
Banana roll. Okay, അപ്പോൾ ആരാ ഇൻഗ്രീഡിയൻസ് പറയാൻ പോകുന്നത്?
ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം.
അച്ഛൻ പറഞ്ഞോളാം.
ഓക്കെ, പറഞ്ഞോട്ടെ.
ഇതിൽ നമുക്ക് ഇതിലുണ്ട് എന്താ, മുന്തിരി ഉണ്ട്, ഉണക്കമുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പ്,
ഉണക്കമുന്തിരി,
ബദാം
ബദാം കേട്ടോ.
ആ ഉണക്കമുന്തിരി.
ഇത് മൂന്നും ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് നെയ്യ്, പിന്നെ നെയ്യ് തേങ്ങ ചുരണ്ടിയത്, പിന്നെ ഒരു പഴം, ഏലക്കായ പൊടി, കോഴിമുട്ട, ആവശ്യത്തിന് പഞ്ചസാര.
മൈദ, നെയ്യ്, തേങ്ങ, പഴം, ഏലക്കാപ്പൊടി, കോഴിമുട്ട, പഞ്ചസാര, പിന്നെ പെരുമാറാനുള്ള കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെയുണ്ട്.
കുറച്ച് ഇൻഗ്രീഡിയൻസ്.
പിന്നെ അത് എന്തോ പരിപാടിക്ക്.
ഉണ്ടാക്കാൻ.
പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, വളരെ സിമ്പിളാണ്.
ഓക്കെ, അപ്പം വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ടീ സ്നാക്സ് ആണ് ബനാന റോൾ.
ഓ, കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക്
സ്കൂളിൽ
ആ, ഇവിടെ അങ്ങനത്തെ കുട്ടികളൊന്നുമില്ല, ഇവിടെ ഞാനേ ഉള്ളൂ.
വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ
നമ്മളെന്നെ കുട്ടികളെ
നമ്മളൊരു കൃഷ്ണൻകുട്ടിയുണ്ട്, ഒരു പ്രഭക്കുട്ടിയുണ്ട്.
ഒരു പ്രഭക്കുട്ടിയുണ്ട്, പിന്നെ ഞാനും.
ഓക്കെ,
ഓക്കെ, അപ്പം ഫസ്റ്റത്തെ പരിപാടി എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ആദ്യത്തെ പരിപാടി എന്താ?
ആദ്യത്തെ പരിപാടി വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിനെ വളരെ നാലഞ്ച് പീസായിട്ട് മുറിക്കുന്നുണ്ട്.
5 പീസാക്കി മുറിക്കണം.
ആണോ?
അതായത് വളരെ നന്നായിട്ട് നമ്മൾ എന്താ പറയുക, ഇതിന് സ്ലൈസ് ചെയ്യേ
സ്ലൈസ് ചെയ്യണം അല്ലേ?
പഴംപൊരി
പഴം പൊരിക്കുക.
ആ ഹാ,
ആ ലെവലിൽ നമ്മളിതിനെ വളരെ നൈസായിട്ട് നാലഞ്ച് പീസ് നീളത്തിൽ സ്ലൈസ് ചെയ്യും.
നീളത്തിലല്ലേ സ്ലൈസ് ചെയ്യാൻ പോവാണ്. ഓക്കെ
എന്നിട്ട് നമ്മൾ ഇത് നെയ്യ് വെച്ചിട്ട് അവനെ പൊരിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് മറിച്ച് തിരിച്ചെടുത്തിട്ട് പൊരിച്ച് മാറ്റി വെക്കണം.
ഓക്കെ
ബാക്കി നമുക്ക് കാണിക്കാം.
ഓക്കെ. അപ്പം ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴത്തിനെ
മുറിക്കാം,
ആ, മുറിക്കാം.
5-6 സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചിട്ട് അതിനെ ചുടുന്ന പരിപാടിയാണ്. ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം.
പൊരിച്ചെടുക്കുക.
ആ, പൊരിക്കും ചെയ്യാം. നമ്മൾ നമ്മുടെ നേന്ത്രപ്പഴം ഇത് 5 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ തിൻ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യണം. ഇനിയിപ്പോൾ 5ഓ 4ഓ എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ,
നാലായാലും മതി,
നാലായാലും കുഴപ്പമൊന്നുമില്ലല്ലേ?
ആരായാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇവർ 5 പീസായി
പക്ഷെ എത്രയും തിന്നാവും വേണ്ടല്ലോ, നമുക്ക് റോൾ ചെയ്യാൻ വളരെ
എളുപ്പമായി.
ഈസി ആയിരിക്കും അല്ലേ?
എളുപ്പമായിരിക്കും.
ഓ, അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പം അഞ്ചെണ്ണാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തോളൂ, നാലായാലും വലിയ കുഴപ്പമൊന്നുമില്ല,
അതെ, മാക്സിമം തിന്നാക്കുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും. ഓക്കെ, അപ്പം ഇനി ബാക്കി പരിപാടികൾ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ സ്റ്റവ് ഓണാക്കണ്ടേ?
ഓക്കെ, സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്.
ആ, ഇനി ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കും.
എന്നിട്ടോ? ഓക്കെ, ഒരു സ്പൂണ് നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്.
ചൂടാവട്ടെ.
ഓക്കെ,
ടീസ്പൂണാണേ.
ഒരു ടീസ്പൂൺ നെയ്യ് ഇതാ ആഡ് ചെയ്യുന്നു.
ഓക്കെ,
ഓക്കെ, ഇനി ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ബാക്കി പരിപാടി കാണിച്ചു തരാം. ഓക്കെ, നെയ്യ് ചൂടായിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇനി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച പഴം ആഡ് ചെയ്യാൻ പോവാണ്.
എല്ലാം ലോ ഫ്ലെയിമിലായിരിക്കണേ കേട്ടോ.
ഓക്കെ, ലോ ഫ്ലെയിമിലേക്ക്. ഓക്കെ, 1, ഓക്കെ, 2, 3, 4, ഓക്കെ, 5. കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ, ഇടയ്ക്കൊന്ന് മറിച്ചിടും വേണം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ബേസിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഇത് ഉണ്ടാക്കുന്നുണ്ട്, ബാറ്റർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മളൊരു ബാറ്റർ ഉണ്ടാക്കുന്നുണ്ട്.
കേട്ടോ, ആവശ്യത്തിന് നമുക്കിപ്പോൾ ഒരു കപ്പ് വേണമെന്ന് ആവശ്യത്തിന് നമ്മൾ മൈദ ഉപയോഗിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, നമ്മൾ മൈദ. ഓക്കെ, അപ്പോൾ നമ്മൾ മൈദ ആഡ് ചെയ്തു.
കാരണം ഒരു ദോശ ഒരു റോളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ക്വാണ്ടിറ്റി കൂടണ്ട, കുറഞ്ഞിരുന്നാൽ മതി കേട്ടോ.
ഒരു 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 റോളിന് മാത്രമുള്ളതാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
പിന്നെ കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഞങ്ങൾ മഞ്ഞൾപ്പൊടി നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കളറ് ചെറിയതായിട്ടൊന്ന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റോളിന് നല്ല രസമുണ്ടാവും.
പറഞ്ഞില്ലായിരുന്നു. അപ്പം അതെ, ശകലം നല്ലതാണ്.
ഓക്കെ, കാണാനൊക്കെ ഒരു കളറാവും.
അപ്പോൾ ഇത് ആഡ് ചെയ്തു.
ഓക്കെ,
സ്വല്പം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ നമ്മുടെ ഏലക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏലക്കാപ്പൊടി. ഓക്കെ, ഏലക്കയുടെ പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏറെക്കുറെ എല്ലാ ഡിഷിലും ഉണ്ടാവാറുണ്ട് ഏലക്കാപ്പൊടി.
എല്ലാവരും ഉണ്ടാവും. പിന്നെ കോഴിമുട്ട നമ്മൾ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ കോഴിമുട്ട ആഡ് ചെയ്യാണ്. കോഴിമുട്ട ആഡ് ചെയ്തേ. നെക്സ്റ്റ്,
അമ്മേനെ ഞാൻ അവിടെ മീറ്റ് ചെയ്ത് വന്നാണേ. എല്ലാം ഇങ്ങോട്ട് വന്നു.
അത് ആ പഴം നോക്കൂ, ഇവിടെ വന്ന് നിൽക്കുക. കമോൺ, അവിടെ പോയി നിന്നോളൂ. ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്യുക.
ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്യണം.
വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് അതിനെ ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ.
എന്നിട്ട് ഇതിൻ്റെ ബീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വളരെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്.
വളരെ കുറച്ച് ഒരു ദോശയ്ക്കുള്ള നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പം ഓക്കെ
അപ്പോൾ ഇവരെ ശരിക്കും ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ, കട്ടകളൊന്നും പാടില്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഒരു സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മൾ
ബാറ്ററിലും ആഡ് ചെയ്യും. നമ്മൾ മറ്റേ ഇത് മിക്സ് ഉണ്ടാക്കില്ലേ, അതായത് നമ്മൾ ആ സ്ലൈസ് മാറ്റി വെച്ചതിന് ശേഷം ഇത് അതിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അതിന് ശകലം പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ
ഇത് ബാറ്ററിൽ ഞാൻ ശകലം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതിലൂടെ കുറച്ച്
പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ പഴമായിട്ടുണ്ട്. ഇതാ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
കേട്ടോ.
ഇതാ അഞ്ചാളെ മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി ഇതിനകത്താണ്, കാണിച്ചു തരാം.
ഇനി
ഓക്കെ,
അപ്പോൾ ഇവനെ നമ്മൾ ബാലൻസുള്ള നെയ്യിൽ ഇവനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുത്ത്
ഓക്കെ, നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്.
അതിൽ തന്നെ നട്ട്സ് ഇട്ടിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച കിസ്മിസ് നട്ട്സ് കാര്യങ്ങളെല്ലാം അതിലോട്ടിട്ട് കിട്ടുന്ന നട്ട്സൊക്കെ ആഡ് ചെയ്യുക കേട്ടോ.
ആഡ് ചെയ്യാം അല്ലേ? ഓക്കെ,
ഇനി ശകലം ഒരു പഞ്ചസാര നമ്മൾ ബാറ്റർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഓ
അതേമാതിരി ഒരു അര ടീസ്പൂൺ നമ്മൾ പഞ്ചസാര
ഓക്കെ, കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് അതിൻ്റെ ഒരു ബേസാക്കി എടുക്കാനുണ്ട്, കാണിച്ചു തരാം.
ഒരു പിടുത്തം പിടിക്കണം കാണിച്ചാൽ
ഓക്കെ, നമ്മൾ വല്ലാണ്ട് മുരിയാൻ കാത്തിരിക്കുന്നില്ല. നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കളറാവുന്ന സമയത്ത് നമ്മൾ തേങ്ങ എടുത്ത് മാറ്റാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്.
നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം ഇതൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
ഞാനേ ഈ ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് നൈസായിട്ട് ഇതിലോട്ട് ഒഴിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ടുണ്ട്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഴം വെക്കും, കാണിച്ചു തരാം.
അതെ, അപ്പോൾ ഞാനിതിൽ പഴം വെക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, അച്ഛൻ പഴം. ഓക്കെ, ഇതാ നമ്മൾ 5 എണ്ണം വെച്ചിട്ടുണ്ട്. ഇനിയോ
ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, ഇത്
ആ നമ്മുടെ തേങ്ങ. ഓക്കെ, അതതിൻ്റെ മുകളിലേക്ക് മിക്സ് ചെയ്യാൻ പോവാണ്.
മുകളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നു കേട്ടോ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മൊത്തട്ടതിന് ശേഷം കാണിച്ചു തരാം. ഇതാ നമ്മൾ നമ്മുടെ എന്താ ദോശ എന്ന് പറയാൻ പറ്റുമോ, നമ്മുടെ പഴത്തിൻ്റെ ഈ ഒരു റൗണ്ട് സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉരുട്ടും, ചൂടോടുകൂടി ഉരുട്ടണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇത് നമ്മൾ റോളാക്കിയിട്ടുണ്ട്.
യാ,
കുറച്ചൊക്കെ പുറത്ത് പോവും, അതൊന്നും കാര്യമാക്കണ്ട, ചെറിയ ചൂടൊക്കെ ഉണ്ടാവും.
ചെറിയ ചൂടൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാം.
ആ, നമ്മൾ കട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മുടെ റോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അതാ അവിടെ കട്ടിങ് നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് എൻഡ് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്.
അത് കളയാനല്ല കേട്ടോ, അത് ഞങ്ങൾക്ക് തിന്നാൻ തന്നെയാണ്, എന്തൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഇതിന് കട്ടൻ ചായ ഉണ്ടാക്കണം അല്ലേ?
ആ കട്ടനായിക്കോട്ടെ, നോ പ്രോബ്ലം.
നിർബന്ധമല്ലേ?
ഇതാ 4 പീസാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
മാറ്റി വെച്ച് കാണിച്ചു തരാം കേട്ടോ.
കുഴപ്പമില്ല, ഇങ്ങനെ മതി, ഇതന്നെ ഒരു ഭംഗിയല്ലേ കണ്ടോ. ടടാ.
ആവി പറക്കുന്നുണ്ട്, പെട്ടെന്ന് വായിലിടണ്ട, ചൂടുണ്ട്.
ആ ചൂട ഇപ്പടുത്ത് കഴിക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഒന്നും കൂടി ചൂടാറിക്കോട്ടെ, കഴിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. ഓക്കെ, രണ്ടാൾ ഓരോ പീസ് എടുത്തോളൂ, ഞാൻ വന്നോളാം.
അമ്മയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ,
എൻ്റെ കൊതി പറ്റൂലേ?
അതെ, കൊതി പറ്റും.
ഒരു പറ്റും.
അമ്മയ്ക്ക് കൊടുത്തു, കഴിച്ചോളൂ.
ഞാനും എടുത്തു.
എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഞാൻ വന്നോളാം, ഞാൻ വന്നോളാം.
ഇത് രണ്ടാളും എടുക്കാൻ.
അല്ലല്ല, ഞാനാ വെട്ടി വെച്ച 2 പീസ് തിന്നു.
അതല്ലേ, ഇത്
ആ, ഇതും ഞാൻ തിന്നും, അത് വേറെ കാര്യം.
ഓക്കെ, നമുക്ക് കഴിക്കാം.
ഓക്കെ, ടേസ്റ്റ് നോക്കിക്കോളൂ.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു, നന്നായിട്ടുണ്ട്, അടിപൊളി. അപ്പം ഇത് രണ്ടും എനിക്കുള്ളതാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അതൊക്കെ വെറുതെ പറയുന്ന കേട്ടോ ഇതൊക്കെ.
ആ നട്ട്സും പഴവും നെയ്യും തേങ്ങയെല്ലാം കൂടിയുള്ള ആ ഒരു
അതെ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി പരിപാടിയാണ്. ഓക്കെ, പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മാക്സിമം, അത്രയേ ഉള്ളൂ.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും. ഓ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഓക്കെ ഗൈസ്, അപ്പം രണ്ടുപേരും ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys.